Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. മുടി കൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ല കരുത്തോടു കൂടിയുള്ള മുടി ലഭിക്കുന്നതിനും കാഴ്ചശക്തിക്കും അതുപോലെ ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും സൗന്ദര്യം നിലനിർത്തുവാനും വയറിനുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങൾക്കും ഗ്യാസ് ട്രബിൾ പോലെ അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് തരം പാനീയങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കുണ്ടാകുന്ന ദഹനം, വായു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ പെട്ടെന്ന് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പാനീയമാണ് ഇന്ന് ആദ്യമായി കാണിക്കുന്നത്. അപ്പോൾ ഗ്യാസൊക്കെ കയറിയിട്ട് പെട്ടെന്നൊരു നെഞ്ച് വേദന പോലെയൊക്കെ വരാറില്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു പാനീയം ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം ആശ്വാസം കിട്ടും കേട്ടോ. ഗ്യാസ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ നിന്നും ശമനം കിട്ടുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരല്പം ജീരകം, നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് അളവ് വെള്ളത്തിനുള്ള ജീരകം എന്ന് പറയുമ്പോൾ പൊടിക്ക് ഒരു അര സ്പൂണൊക്കെ ജീരകം മതിയാകും കേട്ടോ. അതൊന്നിട്ട് നന്നായിട്ട് ചൂടാക്കി വറുത്തെടുക്കുക. നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഗ്യാസ് അല്ലെങ്കിൽ ആ ഒരു തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ചൂടുവെള്ളം നമ്മൾ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനി നന്നായിട്ട് ചെറുതീയിൽ തന്നെ നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാവുന്നതാണ്. അതിന് ശേഷം നമുക്കിതൊരു കുപ്പിയിലേക്കോ അല്ലെങ്കിൽ ഗ്ലാസ്സിലേക്കോ മാറ്റി കൊടുത്ത് അല്പനേരം ഒന്ന് അടച്ചു വയ്ക്കുക. എന്നിട്ട് ചെറു ചൂടാറുന്ന സമയത്ത് ചെറു ചൂടോടുകൂടി ഈ വെള്ളം ഒരു കപ്പ് കുടിക്കുന്നത് ഗ്യാസ് ട്രബിൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അത് മാത്രമല്ല, രാവിലെയൊക്കെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് ചെറുതായിട്ടൊരു നെഞ്ചിരിച്ചിലോ അല്ലെങ്കിൽ പൊളിച്ച് തികട്ടലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം കുടിക്കുന്നത് നന്നായിരിക്കും. ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നൂറ് ശതമാനം അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി അതുപോലെ മുടി കൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ എങ്കിൽ ഞാൻ ഈ പറയുന്ന ഡ്രിങ്ക് നിങ്ങൾ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി മാറ്റം നമുക്ക് കാണാൻ കഴിയും കേട്ടോ. മുടി കൊഴിച്ചിൽ എന്ന് മാത്രമല്ല, പ്രതിരോധ ശേഷിക്കും സൗന്ദര്യം കൂട്ടുവാനും കാഴ്ചശക്തിക്കും എല്ലാം ഈ ഒരു ഡ്രിങ്ക് പതിവാക്കുന്നത് നല്ലതാണ്. അതും വീട്ടിലുള്ള മൂന്ന് പ്രധാന ചേരുവകൾ കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എട്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ട മൂന്ന് ഇൻഗ്രീഡിയൻസ്. ഇനി ഞാൻ നെല്ലിക്ക ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ആ കുരുവിൻ്റെ ഭാഗം മാറ്റിയിട്ട് ബാക്കിയുള്ളത് അരിഞ്ഞെടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഇഞ്ചിയും അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു മധുരം, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പുളിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഗ്രീൻ ആപ്പിൾ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു പകുതി ഗ്രീൻ ആപ്പിൾ കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ഡ്രിങ്കായിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഗ്രീൻ ആപ്പിൾ കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് കേട്ടോ ഗ്രീൻ ആപ്പിൾ ആയാലും. നെല്ലിക്ക പോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ട് ഗ്രീൻ ആപ്പിൾ ഉപയോഗിക്കുക. ഇത് കയ്യിലില്ലെങ്കിൽ എടുക്കണമെന്നില്ല, ഓപ്ഷണലാണ്. പക്ഷെ ഞാനിതിവിടെ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് അതുകൂടി ഒരു പകുതി ചേർക്കുന്നുണ്ട്. ഫൈബർ കണ്ടൻറ്റ് ഒത്തിരി ഉള്ളതാണ് ഗ്രീൻ ആപ്പിളിൽ. പിന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. പിന്നെ അതുപോലെ ചർമ്മം തിളങ്ങാനും നെല്ലിക്ക പോലെ തന്നെ ഒത്തിരി ഉപകാരമുള്ളതാണ് ഗ്രീൻ ആപ്പിൾ. പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ വെയിറ്റൊക്കെ കൺട്രോൾ ചെയ്യാനും ഒക്കെ നമുക്ക് ഗ്രീൻ ആപ്പിൾ നമ്മുടെ ഹെൽത്തി ഡയറ്റിൽ പതിവാക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ, അതുപോലെ ഗട്ട് ഹെൽത്ത് നമുക്ക് നോർമലാക്കാനും പിന്നെ എപ്പോഴും നമ്മുടെ ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും ഒക്കെ ഗ്രീൻ ആപ്പിൾ ഒത്തിരി സഹായിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ഡയറ്റിൽ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് എല്ലാം തന്നെ ഗ്രീൻ ആപ്പിൾ പതിവാക്കുന്നത് നല്ലതായിരിക്കും. ഇനി നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെയിൻ ചേരുവയായ നെല്ലിക്കയുടെ കാര്യം പറഞ്ഞാലും ഇതേപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതായത് പ്രതിരോധശേഷി, പ്രായഭേദമന്യേ പ്രതിരോധശേഷി നിലനിർത്താനായിട്ട് നെല്ലിക്ക പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ആദ്യം ബ്ലെൻഡറിലേക്ക് നെല്ലിക്ക ചെറുതായി അരിഞ്ഞതും അതിലേക്ക് കറിവേപ്പില രണ്ട് തണ്ടും ഗ്രീൻ ആപ്പിൾ, അത് ഓപ്ഷണലാണ്, ഗ്രീൻ ആപ്പിളും ഒരു നുള്ള് ഓർഗാനിക് മഞ്ഞൾപ്പൊടി, അതല്ലാന്നുണ്ടെങ്കിൽ പച്ച മഞ്ഞളായാലും നമുക്ക് ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും ചേർത്ത് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്തൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നല്ല കരുത്തുറ്റ ഇടതൂർന്ന മുടികൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നെല്ലിക്ക ഒത്തിരി സഹായിക്കുന്നതാണ്. പിന്നെ വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നെല്ലിക്ക പതിവായിട്ടൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞാനിവിടെ ഇതൊന്ന് അരിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഈ നെല്ലിക്ക കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നെല്ലിക്ക ചേർത്തിട്ടുള്ള ലേഹ്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിശക്തിക്കും ഓർമ്മശക്തിക്കും ഒക്കെ ഒത്തിരി ഉപകാരം ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യാനായിട്ട് നെല്ലിക്ക പതിവായി കഴിക്കുന്നത് അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായിട്ടും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ കാഴ്ചശക്തി കൂട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് നെല്ലിക്ക പല രീതിയിൽ നമുക്കുണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഞാനിവിടെ ആംല മുറബ, അതായത് തേൻ നെല്ലിക്കയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഇത് കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതും ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ടും, അത് മാത്രമല്ല ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ തന്നെ വർഷങ്ങളോളം അത് കേടാകാതെ ഇരിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അത് ദിവസവും കഴിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആൻറ്റി ഓക്സിഡൻസ് നിറയെ ഉള്ളതാണ് ഈ ഒരു നെല്ലിക്കയായാലും ശരി, ഇതിൽ ചേർത്തിരിക്കുന്ന ഗ്രീൻ ആപ്പിളായാലും ശരി. മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും എനർജി നേടിയെടുക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു ജ്യൂസ് വളരെയധികം യൂസ്ഫുള്ളാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഡെയിലി എങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് കൂടി കാണിച്ചു തരാം. അതായത് ഇപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുള്ള നെല്ലിക്കയുടെ ജ്യൂസാണ്. ഇനി ഇത് നമുക്ക് തണുപ്പിച്ച് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഐസ് ട്രേയിലേക്ക് നെല്ലിക്കയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ച് ഐസ് ക്യൂബ്സ് ആയിട്ട് എടുക്കണം. ഒരൊറ്റ പ്രാവശ്യം ഇത് തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച വരെയൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വെള്ളത്തിൽ ചേർത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഫ്രീസറിലേക്ക് വെച്ചതിന് ശേഷം ഐസ് ക്യൂബ്സ് ആയിട്ട് എടുത്ത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നതെന്നും അതുപോലെ ദിവസവും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിവിടെ ഐസ് ട്രേയിൽ മാത്രമല്ല മോൾഡുകളിലും ഞാനിതുപോലെ ഐസ് ക്യൂബ്സ് ആയിട്ട് ഞാൻ നെല്ലിക്കയുടെ ആ ഒരു ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലൊരു ചില്ല് ഭരണിയിലോ അല്ലെങ്കിൽ ചില്ല് കുപ്പിയിലോ നമുക്ക് ഇട്ട് വയ്ക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ന്യൂട്ടലയുടെ ജാറിലേക്ക് ഇതാ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇത് ജ്യൂസായിട്ട് എടുക്കുന്നത് അല്ലെങ്കിൽ ദിവസവും ഇതിൻ്റെ വെള്ളം എങ്ങനെയാണ് കുടിക്കുന്നത് എന്ന് കൂടി നോക്കാം. ആദ്യം തന്നെ രണ്ട് ഐസ് ക്യൂബ്സ് എടുത്തിട്ട്, അതായത് നെല്ലിക്കയുടെ ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ, അത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അലിയിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ ഹണിയോ അല്ലെങ്കിൽ ഉപ്പോ ചേർത്തിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ് കേട്ടോ. രണ്ടാഴ്ചയൊക്കെ ഇത് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതും അതുപോലെ ചെറിയ മുടികളൊക്കെ കിളിർത്ത് വരുന്നതുമായിട്ടുള്ള റിസൾട്ടുകളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചർമ്മം തിളക്കമുള്ളതായിട്ട് മാറുകയും കാഴ്ചശക്തി കൂടുവാനും ഒക്കെ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻസ് അറിയിക്കാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.